എത്ര നേരമായി ഞാൻ വിളിക്കുന്നത്? ടൈം പറഞ്ഞോ? ടൈം പറഞ്ഞീനാ? സമയം എത്രയായി നോക്ക്. ആ, ഓള് ബാത്റൂമിൽ പോയിക്കോട്ടെ. ടൈമായി, വേഗം ചെല്ല്. താത്താന്റെ പാട്ട് നല്ല പാവുണ്ട്, നല്ല പാങ്ങുണ്ട് എന്നല്ലേ, പാവുണ്ടല്ലോ. എവിടെ സ്ഥലം? വെറുതെ ചോദിച്ചതാട്ടോ. ഓക്കെ, കുറച്ച് ചൂടുണ്ട്. അത് ഓതാ അടുത്താടാ, കൊണ്ടുവച്ചോ. വേഗം പോയിക്കോ, നിസ്കരിച്ചിട്ടില്ലല്ലോ. വേഗം പെട്ടെന്ന് നിസ്കരിക്കാട്ടോ, എന്നിട്ട് വേഗം പോയിക്കോ, സമയം ഒരുപാടായി. ഫാത്തിമ വയനാട്ടിൽ നോക്കിയാട്ടെ. ഫാത്തിമ നമ്മളെ റസൂലുള്ളാന്റെ മോളെ പേരാട്ടോ. അവിടെ വന്നിട്ട് അവർ കമന്റ് ഇട്ട് നോക്കിയാട്ടെ. അവർക്കൊക്കെ ആരാണ് പേരിട്ട്? പേരിട്ടവരാദ്യം തല്ലണം. ചെല്ലുമ്പോൾ ചൂടില്ലപ്പാ. വയനാട്ടിൽ കുറച്ച് ചൂടുണ്ട്, എന്നാലും ചൂടാണ് വയനാട്ടിൽ. സമയം ഇപ്പോഴല്ലേ കാലാവസ്ഥ. സാഹിറ നോമ്പുണ്ടോ? നോമ്പുണ്ട്, നോമ്പുണ്ട്. അങ്ങാരാണെന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ സുൽത്താനല്ലേ. ഷഹാൻ എത്ര നേരം പാടിയത് ഉണ്ടു സഖിയാണ് കേട്ടോ. നിങ്ങൾ കേട്ടല്ലോ, പാടിയല്ലോ. ഉണ്ടു സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി മാരന്റെ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഷഹദ, ഷഹദ് NS, hi Shahad. പാട്ട് സൂപ്പർ, thank you. മോളെ, ഇത് കൊട എടുക്കണേ പോകുമ്പോ, നല്ല വെയിലാ, കൊട എടുത്തിട്ട് പോ. വേറെ പാട്ട് ഷഹദ്, വേറെ ഏത് പാട്ട് പറ. ടൈം ആയല്ലോ, ഫുഡ് അടിച്ചോ? ഇല്ല ഷവ, ഞാൻ നോമ്പല്ലേ. ഏതാ ഫോണ്? വേറെ പാട്ട് പാടാമോ? പാടാട്ടോ. ജസീം നോമ്പുണ്ടോ? ഹായ് ജസീമേ, നോമ്പുണ്ട്, നോമ്പുണ്ട്, നോമ്പ്. വേറെ പാട്ട് ഏതാ പാടുക? പാരിൻ നടുവിൽ പെരിയോനമൈത്ത പരിശുദ്ധ കഅബാലയം പടപ്പുകൾ ലബ്ബൈക ചൊല്ലിയണയും അതിന്റെ പുണ്യാലയം റബ്ബ് കാണിക്ക് കഅബാലയം, കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ, റൗള കാണിക്കണേ അല്ലാ. മാപ്പിളപ്പാട്ടാണടാ അതൊക്കെ. എന്ത് രസാണ് കാണാൻ. നസ്റും മിനല്ലാഹി ഫത്ഹുൻ കരീം. മാഷാ അല്ലാ. ചൂടുണ്ടോ? ചൂടുണ്ടപ്പാ, നല്ല ചൂടുണ്ട്. ചില സമയത്ത് രാവിലെ ഒക്കെ എണീക്കുമ്പോൾ നല്ല തണുപ്പായിരിക്കും കേട്ടോ. കുറേ പാട് തനിക്ക് അറിയാലോ, പാടാലോ. നല്ല ശബ്ദം, എനിക്ക് ഇഷ്ടപ്പെട്ടു. Thank you. ഇഷ്ടമായവരൊക്കെ. സായിറ എൻ്റെ ഇത്താൻ്റെ പേരാട്ടോ. I like this name very much. ടൗണിൽ തന്നെ, ടൗണിൽ തന്നെ, ടൗണിൽ തന്നെ. നിസ്കരിച്ചാ? വന്നിട്ട് നിസ്കരിക്കണേ. നോമ്പായോണ്ട് പാടാത്ത കേട്ടോ. I like so much movie song. I don't like Mappila song. Okay. താത്ത പോന്ന്. ജുമാനക്കുട്ടി പോവാണോ? ബായ് ജുമാന. ഇന്ന് നോമ്പ് തുറക്കുമ്പോ താത്തക്ക് വേണ്ടി ദ്വാരക്കണേ. നോമ്പ് തുറക്കുമ്പോ ഇനി ഓർക്കട്ടോ. നിസ്കരിച്ചോ എൻ്റെ പുണ്യ സ്നേഹിതാ, ഉടയോൻ പടച്ചവരെ, ഉലകിൽ ജനിച്ചവരെ, ഉദവി നൽകും ഇലാഹിനെ മറന്നവരെ, ഉദവി നൽകും ഇലാഹിനെ മറന്നവരെ, ഉടയോൻ പടച്ചവരെ, അഞ്ചു നേരത്തെന്നും നമ്മൾ നമസ്കരിക്കാൻ.